വയനാടിനുള്ള കേന്ദ്രത്തിന്റെ ദുരന്ത സഹായം ഇനിയും വൈകും. കേരളത്തിന് പ്രത്യേക ഫണ്ട് എപ്പോൾ ലഭ്യമാക്കുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. ലെവൽ ത്രീ ദുരന്ത വിഭാഗത്തിൽ ഉൾപ്പെടുന്നതുമായി ഒന്നും തീരുമാനമായിട്ടില്ല. ഉന്നതതല സമിതി ഇനിയും അന്തിമ നിഗമനത്തിൽ എത്തിയിട്ടില്ല എന്നാണ് സൂചന. കേന്ദ്രം കേരളത്തെ വെല്ലുവിളിക്കുകയാണെന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കേന്ദ്ര നിലപാട് ശരിയല്ല എന്ന് ദില്ലിയിലെ കോൺഗ്രസിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസും പ്രതികരിച്ചു. ദുരന്ത സഹായം വൈകിപ്പിച്ച് കേന്ദ്രം കേരളത്തെ വെല്ലുവിളിക്കുകയാണെന്ന് മന്ത്രി കെ രാജൻ കുറ്റപ്പെടുത്തി. കേരളം ആവശ്യപ്പെട്ട കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി പോലും കേന്ദ്രം നൽകിയില്ല. എസ് ഡി ആർ എഫിൽ തുകയുണ്ടെന്ന കേന്ദ്രത്തിന്റെ വാദം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കേന്ദ്രത്തിന്റെ നിലപാട് അംഗീകരിക്കുന്നില്ല എന്നും കേരളത്തിന്റെ അവകാശം നേടിയെടുക്കുന്നതിനു വേണ്ടി മുന്നോട്ട് പോകുമെന്നും കെ രാജൻ കൂട്ടിച്ചേർത്തു. വയനാടിനോടുള്ള അവഗണന ശരിയല്ല എന്ന് കെ വി തോമസും പ്രതികരിച്ചു. കേന്ദ്രത്തിന്റെ നടപടി രാജ്യത്തോടുള്ള വെല്ലുവിളിയാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ദുരിതാശ്വാസ സഹായം നൽകുന്നുണ്ട്. കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണം. കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ല. ധനമന്ത്രിയോട് നേരിട്ട് ആവശ്യപ്പെട്ടതാണ്. മുഖ്യമന്ത്രി ആദ്യം കത്തയച്ചു. ദുരന്തമുണ്ടായി ആറുമാസം കഴിഞ്ഞു കേന്ദ്ര സഹായം കേരളത്തിന്റെ അവകാശമാണെന്ന് ഒരു ഔദാര്യമല്ല എന്നും വയനാടിനായി പ്രതിപക്ഷവും ബി ജെ പി ഒരുമിച്ച് നിൽക്കണമെന്നും കെ വി തോമസ് പറഞ്ഞിരുന്നു. അതേസമയം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസും വിവിധ ഹർജികളും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് വീണ്ടും പരിഗണിക്കും. വയനാടിന് നൽകുന്ന സഹായത്തിൽ നിലപാടറിയിക്കാൻ കേന്ദ്ര സർക്കാരിനോട് കോടതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. നടപടിക്രമങ്ങൾ നടക്കുന്നു എന്നായിരുന്നു ഇക്കാര്യത്തിലുള്ള മറുപടി. നിലവിലെ സാഹചര്യവും പുനരധിവാസത്തിന്റെ തൽസ്ഥിതിയും സംസ്ഥാന സർക്കാർ അറിയിക്കും. അതേസമയം കഴിഞ്ഞ ദിവസമാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ല എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. നിലവിലെ മാനദണ്ഡങ്ങൾ അതിന് അനുവദിക്കുന്നില്ല എന്നാണ് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പ്രതികരിച്ചത്. ദില്ലിയിലെ കേരളത്തിന്റെ സ്പെഷ്യൽ ഓഫീസറായി പ്രവർത്തിക്കുന്ന മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ കെ വി തോമസിന് നൽകിയ മറുപടിയിലാണ് കേന്ദ്രമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്കാണ് കെ വി തോമസ് കത്ത് നൽകിയിരുന്നത്. ഈ കത്തിനുള്ള മറുപടിയിലാണ് കേന്ദ്ര സഹമന്ത്രി സാധ്യമല്ല എന്നറിയിച്ചത്. ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്ര സർക്കാർ നിലപാട് അറിയിച്ചിരിക്കുന്നത്. എ ഡി ആർ എഫ് ചട്ടപ്രകാരം നേരിട്ട് ഫയൽ ചെയ്ത പന്ത്രണ്ട് ദുരന്തങ്ങളിൽ ഒന്നാണ് മിന്നൽ പ്രളയമെന്നും സംസ്ഥാനമാണ് ഇതിനാവശ്യമായ എല്ലാ സാമ്പത്തിക സഹായവും നൽകേണ്ടത് എന്നും കത്തിലുണ്ട്. നിലവിൽ എൻ ഡി ആർ എഫ് ചട്ടങ്ങളിൽ ഒരു ദുരന്ത ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ മാനദണ്ഡമില്ല എന്നും കെ വി തോമസിനുള്ള മറുപടി കത്തിൽ കേന്ദ്ര സഹമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് എൻ ഡി ആർ എഫ് പ്രവർത്തനങ്ങൾക്കായി മുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ നടപ്പ് സാമ്പത്തിക വർഷത്തിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടിൽ നിന്നുള്ളതാണ്. ഇതിൽ ആദ്യ ഗഡുവായി നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സംസ്ഥാനത്തിന് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിലധികം കണക്ക് പ്രകാരം സംസ്ഥാനത്തിന്റെ എൻ ഡി ആർ എഫ് ഫണ്ടിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപ ബാലൻസ് ഉണ്ട്. ദുരന്തം നേരിടാനാവശ്യമായ തുക സംസ്ഥാനത്തിന്റെ പക്കൽ ഇപ്പോൾ തന്നെ ഉണ്ട് എന്നും ഇതിലൂടെ വ്യക്തമാക്കുന്നതും കേന്ദ്രമന്ത്രിയുടെ മറുപടി കത്തിലുണ്ട്.